കാലവർഷത്തിലാകെയുണ്ടായിരുന്ന നടപ്പാത കൂടി നഷ്ടപ്പെട്ടതോടെ ഉപജീവനമാർഗം പോലും പ്രതിസന്ധിയിലായിരിക്കുകയാണ് ആമപ്പാറ മഞ്ചനമട്ട് നിവാസികൾക്ക്. കാലിവളർത്തൽ പ്രധാന തൊഴിലാക്കിയ മേഖലയിലെ ജനങ്ങൾക്ക് വൻ പ്രതിസന്ധിയാണ് തകർന്ന റോഡ് സമ്മാനിച്ചിട്ടുള്ളത്. മുപ്പതോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ കാലവർഷത്തിലാണ് ഇങ്ങോട്ടേക്കുള്ള റോഡ് ഏതാണ്ട് പൂർണ്ണമായും തകർന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത റോഡിന് അടിവശം പൂർണ്ണമായും കുത്തിയൊലിച്ചെത്തിയ മലവെള്ളത്തിൽ ഒലിച്ചുപോയി. ഇതോടുകൂടി റോഡിപ്പോൾ ശൂന്യതയിൽ നിൽക്കുന്ന അവസ്ഥയാണ്. ഇതിനു മുകളിൽ കയറിയാൽ എപ്പോൾ വേണമെങ്കിലും അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതോടുകൂടി വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്താതായി. കാൽനട യാത്ര പോലും അപകട ഭീതിയോടുകൂടി മാത്രമേ നടക്കൂ. ഇനി ഗവൺമെന്റ് ഫണ്ട് ലഭിച്ചെങ്കിൽ മാത്രമേ റോഡ് പുനർനിർമ്മിക്കുവാൻ സാധിക്കൂ. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ശുഷ്കമായ ഫണ്ട് ഉപയോഗിച്ച് ഈ റോഡ് ഇനി പൂർണ്ണമായും നിർമ്മിക്കുക അസാധ്യമാണ്. ഇതോടുകൂടി ദുരിതത്തിലായത് മേഖലയിലുള്ള ജനങ്ങളാണ്.
കുട്ടികളെന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഈ മലയിൽ താമസിച്ചുകൊണ്ട് കുറേ എല്ലാ ജനങ്ങളും പശുക്കളെ വളർത്തി ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഈ വഴിയില്ലാതായതോടെ ഞങ്ങളെല്ലാവരും പശുക്കളെ വിറ്റ് ഇപ്പോൾ ഉപജീവനമാർഗം പോലും ഇല്ലാതെ ഞങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഒരു പണിക്കിറങ്ങി പോകാനോ ഒന്നിനും വയ്യാത്ത ഈ അവസ്ഥയിൽ കിടക്കുന്ന റോഡിൽ കൂടെ പോകാൻ എല്ലാവർക്കും വളരെ ഭയ ഭയമാണ് പോകാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ആ മലയിൽ തന്നെ ഇങ്ങനെ കഴിഞ്ഞു കൂടാണ്. ഒരു ഒരു സാഹചര്യത്തിലും ഒരു തരത്തിലും ജീവിക്കാനുള്ള നിവർ നിർവാഹമില്ലാതെ ഞങ്ങൾ കഴിയുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടുകളിൽ എത്തണമെങ്കിൽ ഒരു അസുഖങ്ങൾ വന്നാലോ കുട്ടികൾക്ക് പോകണമെങ്കിലോ ഒരു വണ്ടി വിളിച്ച് വരാൻ പോലും നിർവാഹമില്ല. അവിടെ എത്തണമെങ്കിൽ തന്നെ കിലോമീറ്ററുകൾ താണ്ടി വേണം എത്തിപ്പെടാനായിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഭരണാധികാരികളെല്ലാവരും ഏർപ്പെട്ട് നമുക്ക് ഈ റോഡ് എങ്ങനെയും ശരിയാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ഇവിടെയുള്ള എല്ലാവരുടെയും അഭിപ്രായവും. എല്ലാവരും അവിടെ താമസിക്കുന്ന എല്ലാ ജനങ്ങളും ഇപ്പോൾ പശുക്കളെ വിറ്റിട്ട് ഒരു തരത്തിലും ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ വിഷമിക്കുകയാണ്. അത് റോഡില്ലാത്തതാണ് മെയിൻ കാരണം. എനിക്കൊക്കെ ഒരുപാട് പശുക്കളുണ്ട്. എല്ലാത്തിനും ഈ ഇടയ്ക്ക് എല്ലാത്തിനും പിടിച്ച് വെച്ച് ഇപ്പോൾ ഒന്നുമില്ല, രണ്ട് മൂന്ന് കിടാക്കൾ മാത്രമേ ഉള്ളൂ. പാല് കൊണ്ട് നിർവാഹമില്ലാത്തതുകൊണ്ട് ഈ മഴയത്ത് ഈ വഴിയില്ലാതെ എങ്ങനെ പോകാനാണ്? പിള്ളേർക്കെല്ലാം ഇതിലെ വരാൻ പേടിയാണ്. ഒരു വണ്ടി വിളിച്ച് വരാനാണെങ്കിൽ പത്ത് ആയിരം ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്താൽ മാത്രമേ നമുക്കവിടെ വരാൻ സാധിക്കത്തുള്ളൂ. അതിന് കൊടുക്കാനുള്ള പ്രാപ്തി നമ്മുടെ അവിടെ താമസിക്കുന്ന ജന പാവപ്പെട്ട ജനങ്ങൾക്കില്ല.
റോഡിന്റെ ശോചനീയാവസ്ഥ ബോധ്യപ്പെടുത്തി ജില്ലാ കളക്ടർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നിവർക്ക് നിവേദനങ്ങൾ നൽകിയതായി ഗ്രാമപഞ്ചായത്ത് അംഗം വിജിമോൾ വിജയൻ പറഞ്ഞു. ഗവൺമെന്റ് കനിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് മേഖലയിലെ ജനങ്ങൾ. News bureau, Udumbanchola.